കാർത്യായനി ദേവി ലോകനാഥേ ആർത്തജന പരിത്രാണശീലേ. കാർത്യായനി ദേവി ലോകനാഥേ ആർത്തജന പരിത്രാണശീലേ. ആർത്തികളെല്ലാം ഒഴിച്ചിന്നടിയനെ തീർത്തും തുണയ്ക്ക കൃപാജലധേ, തീർത്തും തുണയ്ക്ക കൃപാജലധേ. നാരദനാദി മുനീന്ദ്രജനം പാരാതെ വന്നു വണങ്ങിടുന്നു. നാരദനാദി മുനീന്ദ്രജനം പാരാതെ വന്നു വണങ്ങിടുന്നു. നാരായണി തവ പാദപത്മത്തിങ്കൽ നേരോടെ ഞാനിതാ കുമ്പിടുന്നേ, നേരോടെ ഞാനിതാ കുമ്പിടുന്നേ, നേരോടെ ഞാനിതാ കുമ്പിടുന്നേ. ചീകിത്തിരുകിയ പീലിത്തിരുമുടി എങ്ങനുലഞ്ഞതടി കുറത്തി എങ്ങനുലഞ്ഞതടി. ചീകിത്തിരുകിയ പീലിത്തിരുമുടി എങ്ങനുലഞ്ഞതടി കുറത്തി എങ്ങനുലഞ്ഞതടി. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലഴിഞ്ഞതടാ കുറവാ മുള്ളാലഴിഞ്ഞതടാ. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലഴിഞ്ഞതടാ കുറവാ മുള്ളാലഴിഞ്ഞതടാ. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതടി കുറത്തി എങ്ങനെ പോയതടി. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതടി കുറത്തി എങ്ങനെ പോയതടി. വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വീർപ്പാലെ പോയതടാ കുറവ വീർപ്പാലെ പോയതടാ. വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വീർപ്പാലെ പോയതടാ കുറവ വീർപ്പാലെ പോയതടാ. മൂക്കിൽ കിടന്നൊരു മുക്കാണി മുക്കുത്തി എങ്ങനെ പോയതടി കുറത്തി എങ്ങനെ പോയതടി. മൂക്കിൽ കിടന്നൊരു മുക്കാണി മൂക്കുത്തി എങ്ങനെ പോയതടി കുറത്തി എങ്ങനെ പോയതടി. മൊന്തയിൽ നീർവെള്ളം മൂന്തി കുടിച്ചപ്പോൾ മൊന്തയിൽ പോയതടാ കുറവ മൊന്തയിൽ പോയതടാ. മൊന്തയിൽ നീർവെള്ളം മോന്തി കുടിച്ചപ്പോൾ മൊന്തയിൽ പോയതടാ കുറവ മൊന്തയിൽ പോയതടാ. കൈമേൽ കിടന്നൊരു കനകവള മുത്ത് എങ്ങനെ പോയതടി കുറത്തി എങ്ങനെ പോയതടി. കൈമേൽ കിടന്നൊരു കനകവള മുത്ത് എങ്ങനെ പോയതടി കുറത്തി എങ്ങനെ പോയതടി. കാട്ടിൽ കറുകുറ്റി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചതടാ കുറവ പൊട്ടിത്തെറിച്ചതടാ. കാട്ടിൽ കറുകുറ്റി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചതടാ കുറവ പൊട്ടിത്തെറിച്ചനടാ. ഞാനിതൊന്നും അറിമായമറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയേ കുറത്തി പഞ്ചവർണ്ണ കിളിയേ.
ഞാനിതൊന്നും അറിമായമറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയേ, കുറത്തി പഞ്ചവർണ്ണ കിളിയേ. പഞ്ചവർണ്ണ കിളി എന്തുര ചെയ്താലും പാപം പലതുണ്ടടാ കുറവാ, പാപം പലതുണ്ടടാ കുറവാ. പഞ്ചവർണ്ണ കിളി എന്തുര ചെയ്താലും പാപം പലതുണ്ടടാ കുറവാ, പാപം പലതുണ്ടടാ കുറവാ, പാപം പലതുണ്ടടാ. ആഴിമകളുമൊരുമിച്ചൊരു കട്ടിന്മേലന്നേരം ഏഴാം മാളിക മുകളിൽ ഇരുന്നരുളും. ഏഴു രണ്ടു ലഘുവാഴിയായ തമ്പുരാനത്രയും താഴെ തന്റെ വയസ്യനെ ദൂരത്തു കണ്ടു. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടു തസ്യ ധൈര്യ ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തോ കൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ.
ഭൂതനാഥൻ ഭൂതനാഥനായി
ധനായി വാഴ്ക ഭൂതലേ വരികയരികിലായി തരിക മംഗളം. ശുദ്ധരാഗമേ മധ്യമാവതി മംഗളപ്രിയം രാഗലോലുപം ശുഗപുരത്തെഴും മംഗളമൂർത്തേ ദക്ഷിണാമൂർത്തേ മംഗളം. ശുദ്ധരാഗമേ മധ്യമാവതി നർത്തനപ്രിയം രാഗലോലുപം സർവമംഗളം നിത്യമംഗളം മംഗളം ജയമംഗളം മംഗളം ജയമംഗളം മംഗളം ജയമംഗളം.